ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. സ്വപ്നങ്ങൾ നേടിയെടുക്കേണ്ടത് എങ്ങനെ എന്നുള്ളതിനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് പലർക്കും പല സ്വപ്നങ്ങളുണ്ടാകും. നമ്മുടെ പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നമ്മൾ ജീവി ജീവിതത്തിൻ്റെ തിരക്കുകളിൽ പെട്ട് മറന്നു പോയിട്ടുണ്ടാകും. അല്ലെങ്കിൽ നമുക്ക് അത് എത്തിപ്പിടിക്കാൻ കഴിയാതെ ഒരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കുന്നുണ്ടാകും. അങ്ങനെയുള്ള നമ്മുടെ സ്വപ്നങ്ങളെ നമ്മൾ നേടിയെടുക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ള പന്ത്രണ്ട് ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, സ്വപ്നങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഒറ്റ വാക്കിൽ എൻ്റെ സ്വപ്നം ഇതാണെന്ന് പറയാൻ നമുക്ക് കഴിവുണ്ടായിരിക്കണം. സ്വപ്നം എന്ന് പറഞ്ഞാൽ പലർക്കും പലതാകാം സ്വപ്നം. ചിലർക്ക് നല്ലൊരു വീട്ടമ്മയായിരിക്കുന്നതോ, അടിക്കാതെ മക്കളെ സ്നേഹിക്കുന്ന ഒരു ഉമ്മയായിരിക്കുന്നതോ, നല്ലൊരു ഭാര്യയായിരിക്കുന്നതോ, അല്ലെങ്കിൽ നല്ലൊരു കുടുംബിനിയായി ജീവിക്കുന്നതോ ഒക്കെ ആയിരിക്കാം. മറ്റു പലർക്കും നല്ലൊരു ഫാഷൻ ഡിസൈനർ ആകുന്നതോ, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിയിലെത്തിപ്പെടുന്നതോ, തുടർന്ന് പഠിക്കുന്നതോ, അങ്ങനെ പലതുമായിരിക്കാം. എന്തായാലും നമ്മുടെ സ്വപ്നങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റി ഉണ്ടാകണം. ഇതാണ് എൻ്റെ സ്വപ്നം എന്ന് നമുക്ക് പറയാൻ കഴിയണം. സ്വപ്നം ക്ലാരിറ്റി ഉണ്ടാകുമ്പോഴേ അതൊരു ലക്ഷ്യമായിട്ട് മാറൂ. ലക്ഷ്യമായി മാറുമ്പോഴേ നമുക്ക് അത് നേടിയെടുക്കാനുള്ള അവസരം നമുക്ക് മുന്നിൽ തുറന്നു തരൂ. സ്വപ്നങ്ങൾ നമുക്ക് പല വിധത്തിലുണ്ടാകും. ഓരോ സ്വപ്നവും നമ്മുടെ ലക്ഷ്യമായിട്ട് മാറണം. പല സ്വപ്നങ്ങളിൽ നിന്ന് ഏതാണ് നമ്മൾ നേടിയെടുക്കാൻ ഉറച്ചു നിൽക്കുന്നത് അതായിരിക്കും നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ആ സ്വപ്നത്തിന് വേണ്ടിയിട്ട്, ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ സ്വപ്നങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. സെക്കൻഡ് ടിപ്സ്, സ്വപ്നങ്ങൾ നേടാൻ അടങ്ങാത്ത കൊതി ഉണ്ടായിരിക്കണം. എന്തൊരു വിഷമത്തിലാണെങ്കിലും അത് നേടിയെടുക്കുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസം നമുക്കുണ്ടായിരിക്കണം. മൂന്ന് മൂന്ന് സ്വപ്നത്തെ ലക്ഷ്യമാക്കി മാറ്റാൻ കഴിയണം. ലക്ഷ്യമെന്നാൽ നമ്മൾ നേടിയെടുക്കാൻ ഉറപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും സ്വപ്നമായിട്ട് കാണുന്നുണ്ടാകും. പക്ഷേ അതൊന്നും നേടിയെടുക്കണമെന്നുള്ള ഒരു ഉറച്ച ലക്ഷ്യം നമുക്കുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ സ്വപ്നം എൻ്റെ ലക്ഷ്യമാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയണം. അത് നമ്മളൊരു ലക്ഷ്യമാക്കി മാറ്റിയിട്ട് അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കണം. നാലാമത്തെ കാര്യം, പ്ലാൻ തയ്യാറാക്കുക. ഒരു വർഷം കൊണ്ട്, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട്, അല്ലെങ്കിൽ ഇത്ര ദിവസം കൊണ്ട് ഞാൻ എൻ്റെ സ്വപ്നം നേടിയെടുക്കുമെന്ന് ഒരു വ്യക്തമായിട്ടുള്ള പ്ലാന് ഉണ്ടാക്കിയെടുക്കുക. ഇന്ന് നമ്മൾ ഫോൺ നോക്കിയിരിക്കുകയാണെങ്കിൽ നമ്മുടെ നാളെയും അത് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയാസൊക്കെ ലിമിറ്റ് ചെയ്തിട്ട് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കണം. ഇന്ന് ഗോൾ സെറ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് ഇന്ന് തന്നെ എടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ദിവസവും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് നമ്മുടെ ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. ഇന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഫ്യൂച്ചറിനെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പ്ലാൻ ഉണ്ടായിരിക്കണം. അഞ്ചാമത്തെ കാര്യം, ടേക്ക് ആക്ഷൻ.
പലരും വിചാരിക്കുന്നത് നമ്മൾ എഴുതി വെച്ച് അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ച് ഒക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കണം, അതോടൊപ്പം നമ്മൾ എഴുതി വെക്കണം, ഇതോടുകൂടി തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കണം. നമ്മൾ ഓരോ ദിവസവും കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടി കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകണം, എങ്കിലേ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയുള്ളൂ. നിങ്ങൾ കേട്ടിട്ടില്ലേ ഒരു ഹദീസോ ഒരു ഹദീസ് പോലെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ഒരു ഒട്ടകത്തെ കെട്ടിയിടാതെ നീ അള്ളാഹുവിൽ തവക്കൽ ചെയ്താൽ അത് ശരിയാവില്ല. അള്ളാഹുവിൽ തവക്കൽ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒട്ടകത്തെ കെട്ടിയിട്ടിട്ട് തന്നെ നമ്മൾ തവക്കൽ ചെയ്യണം എന്നാണല്ലോ. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക ഇൻഷാ അള്ളാഹ്. ആറാമത്തെ കാര്യം, മോട്ടിവേഷന് പകരം ഡിസിപ്ലിൻ കൊണ്ടുവരിക. അതായത് മോട്ടിവേഷൻ എന്നും നിലനിൽക്കില്ല, ഡിസിപ്ലിന് എന്നും നിലനിൽക്കും. അതുകൊണ്ട് തന്നെ മോട്ടിവേഷന് പകരം നമുക്ക് ഡിസിപ്ലിന് ഉണ്ടാകണം, അതായത് കൺസിസ്റ്റൻസി ഉണ്ടാകണം. നമ്മളിപ്പോൾ എന്നും പല്ല് തേക്കുന്നുണ്ട്, മുഖം കഴുകുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, ഇത് നമുക്കൊരു മോട്ടിവേഷൻ കിട്ടിയിട്ടൊന്നും ചെയ്യുന്ന കാര്യമല്ലല്ലോ. നമ്മൾ തുടർച്ചയായിട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ നമുക്കുള്ള ലക്ഷ്യങ്ങൾ നേടാൻ നമ്മൾക്ക് ഒരു കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. അതിനു വേണ്ടി ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ എന്നും ചെയ്തു കൊണ്ടിരിക്കാനൊരു ഡിസിപ്ലിന് ഉണ്ടായിരിക്കണം. ഏഴാമത്തെ കാര്യം, പ്രോഗ്രസ് ചെക്ക് ചെയ്യുക. ഡെയിലി നമ്മൾ ഓരോ സ്റ്റെപ്പ് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി വെക്കുമ്പോൾ എന്തൊക്കെ ഇന്ന് ചെയ്ത് എന്നുള്ള കാര്യം, ഇതിലേക്ക് എന്തൊക്കെ ഇനി വെക്കാനുണ്ട്, ഇനി ഈ കാര്യങ്ങൾ ഞാൻ ചെയ്തതിൽ എന്തൊക്കെ ശരിയായിട്ടില്ല, ഇതൊക്കെ നമ്മൾ പ്രോഗ്രസ്, ഇതിന് വേണ്ടിയിട്ടുള്ള ഓരോ പ്രോഗ്രസ്സും നമ്മൾ ഓരോ ദിവസവും ലാസ്റ്റത്തെ സമയം ചെക്ക് ചെയ്യുക. എട്ട്, ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ സ്നേഹിക്കുക. നമ്മളിപ്പോൾ ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് അതിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഞാൻ അവിടെ എത്തിപ്പെട്ടിട്ട് മാത്രമേ ഇനി ഞാൻ സന്തോഷിക്കുള്ളൂ, എൻ്റെ ജീവിതം ആസ്വദിക്കുള്ളൂ, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മുടെ പ്ലാന് പോലെ ആയിരിക്കില്ല അള്ളാഹു നമുക്ക് വേണ്ടിയിട്ടുള്ള തീരുമാനിച്ചിട്ടുള്ള പ്ലാന്. ചിലപ്പോൾ നമ്മൾ ലക്ഷ്യത്തിൽ എത്തിപ്പെടാം, എത്തിപ്പെടാതിരിക്കാം. പക്ഷെ നമ്മൾ പ്രവർത്തിക്കുന്നത് കൃത്യമായി ഓരോ കാര്യവും എൻജോയ് ചെയ്ത് ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ സ്നേഹിച്ചു കൊണ്ടാകുക, എങ്കിലേ നമുക്ക് ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഒമ്പത്, സ്വപ്നത്തിൽ എത്തുന്നത് വിഷ്വലൈസ് ചെയ്യുക. ഞാൻ ഈ സ്വപ്നത്തിൽ എത്തിപ്പെടുന്നതായിട്ട് നമ്മൾ ഇരുന്നിട്ട് വിഷ്വലൈസ് ചെയ്യുക. എത്തിപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, അത് എന്തൊക്കെയായിരിക്കും ആ സമയത്ത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. അത് നമ്മളെ ലക്ഷ്യത്തിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കാനുള്ള ഒരു ഊർജം കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യും. പത്ത്, പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. നമുക്കിപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ നമുക്കൊരുപാട് പരാജയങ്ങൾ അതിലുണ്ടാകും. അതിൽ നിന്നൊക്കെ നമുക്ക് ഓരോ ടാസ്ക് പഠിക്കാനുണ്ടാകും. അതൊക്കെ പഠിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇവിടെ പരാജയപ്പെട്ട് എന്നതൊക്കെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. പതിനൊന്ന്, നിങ്ങളെ വളരാൻ അനുവദിക്കാത്ത എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുക. അതായത് ചിലപ്പോൾ നമ്മൾ നിത്യവും സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഫോൺ യൂസ് ചെയ്യുന്നതോ അങ്ങനെ നമുക്ക് അടിമപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളായിരിക്കും നമ്മളെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നത്. ആ കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? അകന്ന് നിൽക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് നന്നായി പരിശ്രമിക്കുക. ഒരുപാട് സമയം നമ്മൾ സോഷ്യൽ മീഡിയാസ് ഉപയോഗിച്ചാൽ നമുക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം ഉണ്ടാകില്ല. ഫോണിൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ, നമ്മളൊരു വീഡിയോ റീലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ട് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചാൽ നമ്മൾ അതിനനുവദിക്കില്ല. നമ്മൾ അടുത്തത് കണ്ടു പോകും, പിന്നെ അടുത്തത് കണ്ടു പോകും. അങ്ങനെ ഒരുപാട് കാ സമയം നമുക്കവിടെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങളെ വളരാൻ അനുവദിക്കാത്ത എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി നിർത്തുക. പന്ത്രണ്ട്, എല്ലാത്തിനും എക്സ്ക്യൂസ് കണ്ടെത്തുന്നതിന് പകരം വഴി കണ്ടെത്തുക. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ ഓരോ എക്സ്ക്യൂസ് കണ്ടെത്തുമല്ലോ നമ്മൾ. അങ്ങനെ കണ്ടെത്താതെ എല്ലാത്തിനുമുള്ള ഓരോ വഴികളുണ്ടാകും. അതോടൊപ്പം അതെന്താണെന്ന് ചിന്തിച്ചിട്ട് ആ വഴി കണ്ടെത്തുക. എക്സ്ക്യൂസ് നമ്മളെ എവിടെയും എത്തിക്കില്ല. പകരം വഴി കണ്ടെത്തിയാൽ നമുക്ക് തുടർന്ന് പോകാനുള്ള ഒരു വഴി അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും എക്സ്ക്യൂസ് കണ്ടെത്തുന്നതിന് പകരം വഴി കണ്ടെത്താൻ ശ്രമിക്കുക. ഈ പന്ത്രണ്ട് ടിപ്സും നിങ്ങളുടെ ലൈഫിൽ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കല്ലേ. പ്രിയപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടി അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സഹായിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.